ഗൈസ്, ഇത് നമ്മളെ ചങ്ങായി കണ്ണന്റെ birthday ആണ്. അപ്പൊ ചെറിയൊരു കേക്ക് മേടിച്ചിട്ട് ഇന്നൊരു 12 മണിക്ക് സർപ്രൈസ് ചെയ്യുന്നു. ഏത്? അപ്പൊ നമ്മള് കേക്ക് മേടിക്കാൻ വന്നിട്ടാണ് ഉള്ളത്. ഇതാണ്. കുറേ ടൈപ്പ് ഉണ്ട്. അവിടെ ഏതാ എടുത്ത് ചേച്ചു? ചേച്ചോ നോട്ടെ. ഏ ഗൈസ്, അവന്റെ അച്ഛൻ ഇതിലേതോ ഒന്നാണ്, പിസ്തേന്റെ ഏതോ ഒന്നാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മളെ കേക്ക് എടുക്കുന്നുണ്ട്. ഇന്ന് സർപ്രൈസ്. ഷിസേ,
ഹലോ.
ഹലോ. ഗൈസ്, ഇതാണ് കേക്ക്. എടാ, ഇതേതാ കേക്ക്? ട്രഫിളാ? ഓ, എഴുതുന്നുണ്ടേ. എടാ, എന്ത് എഴുതുവാ? ഹാപ്പി birthday Nitish എന്ന് എഴുതിക്കോ. കണ്ണൻ എഴുതുന്നേ നിതീഷ് സുന്ദരൻ എന്നായിട്ട് എഴുതിക്കോടാ. ഹാപ്പി birthday ആണേ ഗൈസ്. ഗൈസ്, ഇങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്, Happy birthday Kannan. Guys, cake റെഡിയാണേ. എടാ എടാ, ഇങ്ങനെയല്ല, ഇങ്ങനെയല്ലേ കണ്ണാ? ആ, അതല്ലേ കിട്ടണ്ട എനിക്ക്. ഒന്നിന് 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 ഒന്നിന്. ഇന്നാരെ birthday അഞ്ചിഷേ?
കണ്ണന്റെ.
ഏ, സർപ്രൈസ് അല്ലേ?
യെസ്.
ഏ, എന്തെങ്കിലും പറ, ചെക്കനെ കുറിച്ച് പറഞ്ഞ.
ചെക്കൻ നല്ല കളിക്കാരനാണ്.
ഏ, നീ അങ്ങനെ പറയല്ല.
നമ്മുടെ ടീം 6 ഗോളിന് പൊട്ടിട്ട് വരുന്നു.
മടിയുള്ള ലുക്കായി. ഗ്ലാസ് ഗ്ലാസ്.
എന്തേ? Thank you, thank you.
എടാ, birthday.
എന്തേ?
കണ്ണ സർപ്രൈസ് ആയി. ഓ, സർപ്രൈസ്. ചേച്ചിന്റെ ഓക്കേടാ ഇത്.
ആ, നോക്കി.
സർപ്രൈസ് എന്തായാലും നല്ല തന്നെ. ഏയ്, അങ്ങനെ ഒന്നുമില്ല അല്ല അണ്ണാ. പയ്യാമ്പലത്തെ ടീംസിനെ കിട്ടി. പിടിച്ച് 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 പിടിച്ച്. ഇതാണ് കേക്ക്. ഇതേ എന്തരാ കണ്ട? ഓ, ഇന്ന് കണ്ണന്റെ ദിവസം.
കേക്ക് മുറിക്കുന്നു. ആ, നീ ഇത് വെച്ചിട്ടാ വിളിച്ചോ വീഡിയോ?
വിളിച്ച് വിളിച്ച് വിളിച്ച്.
കാണിക്കല്ലാന്ന് പറയുന്ന ഉദ്ദേശം കാണിക്കാൻ.
അരി.
പാട്ടൊന്നുമില്ലേ?
Happy birthday to you, happy birthday to you. Surprise ആണ്, മുഖം മുഖം സർപ്രൈസ്. രാത്രി.
Happy birthday to you, happy birthday to പാടി.
പാട്, ചേച്ചി പാടുന്നില്ല, ചേച്ചി പാട് പാട്.
Birthday to you, happy birthday to you.
എടാ, എല്ലാരും എടാ കഴിക്ക്, കഴിക്ക്. അൻസേ, അൻസേ, നോ. കണ്ണ സർപ്രൈസ്, സർപ്രൈസ് ആയിട്ട്, സർപ്രൈസ് ആയിട്ട്.
എല്ലാവർക്കും കൊടുത്താ?
രസാ?
കിട്ടിയാ?
എടാ, ഫറാനെ വിളിച്ചില്ലല്ലോ.
ഏതാ ഡ്രസ്സൊക്കെ?
രസൊക്കെ കൊടുക്കുന്നേ. രസാ?
ഡ്രസ്സൊക്കെ ലാസ്റ്റ് കൊടുക്കാന്നേ.
അത്രേ കൊടുക്കൂ, അത്രേ കൊടുക്കൂ.
ആ, എല്ലാവർക്കും കൊടുക്കും.
ആ, ഇതാ അടി അടി. ഏച്ചി, ഏച്ചി കൊടുത്തേ, ഏച്ചി കൊടുത്തേ, ഏച്ചി കൊടുത്തേ കണ്ണാ. കണ്ണാ ഹാപ്പി അല്ലേ? കണ്ണാ സർപ്രൈസ് ആയില്ലേ?
അമ്മ തരും, അമ്മ തരും.
രസാ, രസ എനിക്ക് തന്നില്ല. രസക്ക് കൊടുത്തില്ല. കേക്ക് കുറിക്കുന്ന തിരക്കില്ലാതെ.
ഒന്ന് ഫാമിലിയും.
ചോദിക്ക, എന്താ ചോദിച്ചേ?
ഒരു പ്ലേറ്റ് എടുക്കണം.
അത് രണ്ട് നമ്മളെ പിള്ളേർ വകന്ന്, ഒരു ചെറുത്, ഒന്ന് അച്ഛന്റെ അമ്മേന്റെയും വകന്ന്, ചേച്ചീന്റെ വക.
ആ വലുത് നമ്മളെ കൊണ്ടുപോകാം, അച്ഛനമ്മ ചെറുത്.
എന്താ
കൊടുത്ത ദിവസം അത് ഇതെടുത്തു.
മുത്തേ.
നീ ആര് നമ്മളെ കാരണം പറ.
Cake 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 cake. അല്ലേ?
ഞാനില്ല.
ഇല്ല, ഈ നാളെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യാന്ന്. ഷുവർക്കട്ട് നാളെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞേ.
കുപ്പീന്ന് കുത്താ.
കിട്ടിയില്ലേ?
അയച്ചുതരാം.
ആരെ?
നിവീന്റെ.
എല്ലാം ഒരു നാൾ. എടാ, ഉറങ്ങുന്നില്ലേ? ഏ ബർത്ത്ഡേക്കാരാ. തൊപ്പി ഗിഫ്റ്റ്, ഷർട്ട് ഗിഫ്റ്റ്, അതാ വാച്ച് വരെ ഗിഫ്റ്റാന്ന് പറഞ്ഞിട്ട് ഊരാണ്ട ഇട്ടിട്ടുള്ളത്. എന്തെല്ലാം കാണണം പാപ്പ. ഓരോ പെമ്പിള്ളേർക്ക് റിപ്ലൈ കൊടുക്കുന്നു.
ചെക്കൻ പാവ, ചെക്കൻ വാച്ച് കണക്കാക്കി. ചെക്കൻ നീ അപവാദം പറയുന്നു.
എസാ, എന്തെങ്കിലും പറ.
ആവില്ല.
കണ്ണാന്റെ ബർത്ത്ഡേ എന്തെങ്കിലും പറ. പറയാ.
അതെന്ത് അത് അക്കരെ കാര്യമുള്ളൂ.
അങ്ങനെ പറയാണ്ടിരിക്കല്ലേ, അങ്ങനെ പറയാണ്ടിരിക്കല്ലേ, പറ പറയാതെ.
വാച്ച് വേണോ? എന്റെ വാച്ച് വേണോ?